ഈ മാസം ഒ ടി ടി release ചെയ്യുന്ന മൂവികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണങ്ങൾ നേടിയവയടക്കം നിരവധി ചിത്രങ്ങളാണ് ഈ മാസം ഒ ടി ടിയിൽ റിലീസിനെത്തുന്നത്. ടൊവിനോ തോമസ് നായകനായി എത്തിയ പൊളിറ്റിക്കൽ സോഷ്യോ ത്രില്ലർ നരിവേട്ടയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ചിത്രം ജൂലൈ പതിനൊന്ന് മുതൽ സോണി ലീവിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ടൊവിനോയോടൊപ്പം പ്രിയംവദ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലാണ് ഒ ടി ടിയിൽ ലഭ്യമാവുക. അടുത്തൊരു update Mister and Missus Bachelor എന്ന മൂവിയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ദ്രജിത്ത് സുകുമാരനെയും അനശ്വര രാജനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ ഈ ആഴ്ച ഒ ടി ടിയിലെത്തും. മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. മനോരമ മാക്സിലൂടെ ജൂലൈ പതിനൊന്ന് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുന്നതാണ്. അടുത്തൊരു അപ്ഡേറ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന മൂവിയുമായി ബന്ധപ്പെട്ടതാണ്. ധ്യാൻ ശ്രീനിവാസൻ സിനിമയായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഒ ടി ടിയിൽ റിലീസിനൊരുങ്ങുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ സിനിമ നെറ്റ്ഫ്ലിക്സിൽ ഒ ടി ടി റിലീസായി എത്തുമെന്നാണ് സൂചന. ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ പുറത്തുവരേണ്ടതുണ്ട്. ഇതുപോലെയുള്ള movie updates അറിയുന്നതിനായി എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.